നമസ്കാരം. ഈ അടുത്തായി BJPയിൽ നിന്നും ഏറ്റവും കൂടുതൽ ബഹിരാകാശ യാത്ര നടത്തുന്ന ഒരു നേതാവാണ് BJPയുടെ സ്വന്തം MPയും മലയാളിയുടെ ചെമ്പ് ഗോപിയുമായ നമ്മുടെ സ്വന്തം സുരേഷ് ഗോപിയേട്ടൻ. ആശാന്റെ കിളി പോയ അവസ്ഥയിലാണ് നിലവിലെ സാഹചര്യമെന്ന് പറയാതെ ഒരു രക്ഷയുമില്ല. ആശാനോട് ആരോ പറഞ്ഞു കൊടുത്തതാണ്, കേരളത്തിൽ പോയി കേരളത്തിലെ ഗ്രാമങ്ങളിൽ ആലിൻ മരത്തിലിരുന്ന് ആളുകളോട് സംസാരിച്ചാൽ പണ്ട് ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിള് വീണ് വലിയ ബോധോദയം ഉണ്ടായതുപോലെ താങ്കൾക്കും ഉണ്ടാവുമെന്ന് ആരോ പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ പുള്ളിക്കാരൻ നേരെ കേരളത്തിലേക്ക് വന്നു. കേരളത്തിലെ ആൽമരങ്ങളായ ആൽമരങ്ങളെല്ലാം ചുറ്റിക്കറങ്ങി അവിടെ ഇരുന്ന് പാവം ജനങ്ങളോട് സംസാരിച്ച് അവരെ വിഡ്ഢികളാക്കി മാറ്റി. അതായത് വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി എന്ന് പറയുന്ന അവസ്ഥയിലാണ് പുള്ളിക്കാരന്റെ നിലവിലെ അവസ്ഥ. ഓരോ കലുങ്കിലും ചെന്ന് ഓരോരോ മണ്ടത്തരം പറഞ്ഞ് അത് മാപ്രകൾ ഏറ്റെടുത്ത് അത് വിവാദമാക്കി അങ്ങനെ ദിനം പ്രതി സൗജന്യ ബഹിരാകാശ യാത്ര നടത്തുന്ന നമ്മുടെ ബഹിരാകാശ സഞ്ചാരിയാണ് നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി അണ്ണൻ. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ ആധാരവും അത് തന്നെയാണ്. പുള്ളിക്കാരൻ സംഭവം സിനിമാ നടനും ഭരത്ചന്ദ്രൻ IPSും ഒക്കെ ആയിരുന്നുവെങ്കിലും മലയാളികളുടെ ചിന്താബോധത്തെ ഏറെ തെറ്റിദ്ധരിപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയാതെ വയ്യ. കാരണം പുള്ളിക്കാരന് സംസ്ഥാന ഗവൺമെന്റ് എന്താണ് എന്നോ കേന്ദ്ര ഗവൺമെന്റ് എന്താണ് എന്നോ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏജൻസി ആരൊക്കെയാണ് എന്നോ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏജൻസി ആരൊക്കെയാണ് എന്നോ ഒരു നിശ്ചയവുമില്ല. ഇങ്ങനെ പോയാൽ സുരേഷ് ഗോപിയെ സിനിമയിൽ നിന്നല്ല BJPയിൽ നിന്ന് തന്നെ എട്ടിന്റെ പണി കൊടുത്ത് മോഡിയും അമിത്ഷയും പാലഭിഷേകം നടത്തുന്ന സമയം വിദൂരമല്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇന്നലെ ഒരു കലുങ്കിലായിരുന്നു ഇതിന് ആധാരമായിട്ടുള്ള ഒരു സംഭവം. അതായത് തങ്ങളുടെ വരുതിക്ക് വരാത്ത കലാകാരന്മാരെ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി തങ്ങളുടെ വരുതിയിലാക്കുന്ന അമിത്ഷാ തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രമാണല്ലോ ഇപ്പോൾ നിലവിൽ കേരളത്തിലും നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളായ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനെതിരെയും പൃഥ്വിരാജിനെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപി കലുങ്കിൽ വന്ന് എന്താണ് പറഞ്ഞത് എന്ന് സുരേഷ് ഗോപിക്ക് പോലും അറിയില്ല. നമുക്ക് ആദ്യം അത് കേട്ടു നോക്കിയാലോ.
സ്വർണത്തിന്റെ വിഷയം മുക്കാൻ വേണ്ടിയാണോ സിനിമാ രംഗത്തേക്ക് രണ്ടുപേര് വീണ്ടും ത്രാസിൽ കയറ്റി അളക്കാൻ കേരള ജനതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്? അതിനെ സംബന്ധിച്ച് NIA, ED എല്ലാം പരിശോധിക്കുകയും അന്വേഷിക്കുകയും വളരെ വളരെ ഇന്റൻസിഫൈഡ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് കൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിലിരുന്നു കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. എങ്കിലും ഈ സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ തിളക്കമുള്ളവരെ മലിനപ്പെടുത്തുക, കളങ്കപ്പെടുത്തുക എന്ന് പറയുന്ന പ്രക്രിയ മാത്രമാണ് പോലീസിനെ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും കഥകൾ.
എങ്ങനെ ഇരിക്കണ്? പുള്ളിക്കാരന്റെ കണ്ടുപിടുത്തം ഇതാണ്. ED എന്ന് പറയുന്നത് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തുന്നതാണ് എന്നാണ് പുള്ളിക്കാരന്റെ വിവരം. എന്തു ചെയ്യാൻ അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ശബരിമല വിഷയത്തിൽ പിണറായിക്കൊന്ന് കൊട്ടാൻ, അതോടൊപ്പം ഈ സിനിമാ താരങ്ങളോട് ചേർത്ത് പിടിച്ച് ഞാൻ നിങ്ങൾക്കൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയും കൂടി ചെയ്യുകയാണ് തൃശ്ശൂരിലെ ഈ കൊച്ചു കള്ളൻ. പിണറായി വിജയൻ ശബരിമലയിലെ സ്വർണം കട്ട ആ ആരോപണം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമാ താരങ്ങൾക്കെതിരെ ED അന്വേഷണം നടത്തുന്നത് എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയുടെ കണ്ടുപിടുത്തം. എങ്ങനെയുണ്ട്? പാവം മലയാളി ഇതൊക്കെ അനുഭവിക്കുക അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരനോട് ആരോ BJPയിലുള്ളതോ അല്ല പുറത്തുള്ളതോ ആയ വിവരമുള്ള ഒരാൾ ഇതിന്റെ അപകടം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. പിന്നെ എന്താ ചെയ്യുക? നേരെ മാധ്യമപ്രവർത്തകരുടെ നേരെ. ഇതാണല്ലോ ടിയാന്റെ എല്ലാ സമയത്തുമുള്ള കലാപരിപാടി. അങ്ങനെ എന്നെ മോശമാക്കിയതും എന്റെ വാർത്തകളെ വളച്ചൊടിക്കുന്നതും ഈ മാധ്യമക്കാരാണ് എന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കിയതാണ് നമ്മുടെ ഗോപിച്ചായൻ. സമയം കൂടുതലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, മണിക്കൂറുകൾ മാത്രം. പിണറായി വിജയൻ ശബരിമലയിലെ സ്വർണം കട്ട ആ ആരോപണം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമാ താരങ്ങൾക്കെതിരെ ED അന്വേഷണം നടത്തുന്നത് എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയുടെ കണ്ടുപിടുത്തം. എങ്ങനെയുണ്ട്? പാവം മലയാളി ഇതൊക്കെ അനുഭവിക്കുക അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരനോട് ആരോ BJPയിലുള്ളതോ അല്ല പുറത്തുള്ളതോ ആയ വിവരമുള്ള ഒരാൾ ഇതിന്റെ അപകടം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. പിന്നെ എന്താ ചെയ്യുക? നേരെ മാധ്യമപ്രവർത്തകരുടെ നേരെ. ഇതാണല്ലോ ടിയാന്റെ എല്ലാ സമയത്തുമുള്ള കലാപരിപാടി. അങ്ങനെ എന്നെ മോശമാക്കിയതും എന്റെ വാർത്തകളെ വളച്ചൊടിക്കുന്നതും ഈ മാധ്യമക്കാരാണ് എന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കിയതാണ് നമ്മുടെ ഗോപിച്ചായൻ. സമയം കൂടുതലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, മണിക്കൂറുകൾ മാത്രം.
മാറ്റൽ എന്ന് പറയുന്നത് വല്ലാണ്ടങ്ങ് ആളിപ്പടരുമ്പോൾ അതിനകത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടി സിനിമാക്കാരാന്ന് യുവാക്കളെയൊക്കെ കൊണ്ടു ചെന്ന് അവര് എന്ത് വിഷയത്തിനാണ് കുടുങ്ങിയിരിക്കുന്നതെന്ന് അറിയത്തില്ല, അത് അവർ പറയും. പക്ഷെ അത് വാർത്തയാക്കി സർക്കാരിനെയും സർക്കാരിന്റെ മോഷണ കുറ്റങ്ങളെയും ഒക്കെ കുടപിടിക്കുകയോ മറപിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിൽ സിനിമാക്കാരെ ദ്രോഹിക്കുന്നതും വാർത്താ ചാനലുകൾ നല്ലതല്ല, ശരിയല്ല എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ഇതൊക്കെ നിയമപരമായിട്ട് ചോദ്യം ചെയ്യപ്പെട്ട് ഒരു നിഗമനത്തിലെത്തും. ആ നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് 8 വർഷമായിട്ട് നിങ്ങൾ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും കമന്റ്സ് പറയുമ്പം പോണ്ടിച്ചേരി എന്ന് പറഞ്ഞ് കയറി വരും. ഈ പാപത്തിനൊക്കെ നിങ്ങൾ എവിടെ പോയി ഇനി എന്ത് കഴുകിയാലാണ് ദൈവത്തിൽ നിന്ന് കോപമേൽക്കാതിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
സംഭവം നമ്മുടെ നിയമസഭയിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്രതിപക്ഷ നേതാവും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? അല്ല സതീശേട്ടാ, നമ്മളെ ഗോപിച്ചായന്റെ ഇന്നത്തെ ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളെ അഭിപ്രായം?
ഇത് കേരള ഗവൺമെന്റ് ഒരു പ്രതിസന്ധിയിലെത്തിയപ്പോഴാണ് ED അന്വേഷണം ഇറക്കിയത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട്, ഒരു ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ED ഇറങ്ങിയിരിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി തന്നെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാവും. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റിനെ രക്ഷിക്കാൻ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് നടന്മാരുടെ വീട്ടിൽ, സിനിമാ താരങ്ങളുടെ വീട്ടിൽ ED കയറുന്നതെന്ന് ഒരു കേന്ദ്ര
സംഭവം സുരേഷ് ഗോപി തൃശ്ശൂരിൽ എങ്ങനെയൊക്കെയോ ജയിച്ച് MP ആയപ്പോ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തി സന്തോഷിച്ച ഒരു പാർട്ടിയാണ് BJP. നേതാക്കന്മാരാണ് BJP നേതാക്കൾ. ഇങ്ങനെയെങ്കിലും കേരളത്തിലൊരു MP നമുക്കുണ്ടായല്ലോ എന്നായിരുന്നു അന്നത്തെ അവരുടെ ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ ഇന്ന് ഈ സുരേഷ് ഗോപി മൂലം ഏറ്റവും കൂടുതൽ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഈ BJPക്ക് തന്നെയാണ്. ഇതാ നമ്മുടെ ദേവേട്ടന് എന്തോ പറയാനുണ്ടല്ലോ. എന്താണ് ദേവേട്ട ഈ ഗോപിച്ചായന്റെ നിലവിലെ പരാമർശത്തിൽ പറയാനുള്ളത്?
ഈ ഇഷ്യൂ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ശബരിമല ഇഷ്യൂ എന്ന് പറയുന്നതും ഈ പിന്നെ ദുൽഖർ സൽമാന്റെയും മമ്മൂട്ടിയുടെയും വീട്ടിൽ റെയ്ഡ് നടത്തുന്ന തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അതൊന്നല്ല, അതും ഒരു ഇഷ്യൂ അല്ല. ശബരിമല ഇഷ്യൂ നിൽക്കുന്ന സമയത്ത് അതിൽ നിന്നും തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് മമ്മൂട്ടിയുടെ വീട്ടിലും പിന്നെ ഇവരുടെ വീട്ടിലൊക്കെ റെയ്ഡ് നടത്തുമെന്ന് പറയുന്നത് it's nonsense ആണ്. അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല അത്. കാരണം മീഡിയ അത്രയും ആൾക്കാരാണോ? എൻ്റെ ചോദ്യം അതാണ്. മീഡിയ എങ്ങനെ പറ്റുമോ? കാരണം വളരെ കത്തി നിൽക്കുന്ന വലിയൊരു സാംസ്കാരികമായി തന്നെ വലിയ മോശം നാണക്കേടുമുണ്ടാക്കുന്ന ഒരു ഇഷ്യൂ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് നാട്ടിൽ പുറത്തുള്ള ആൾക്കാർക്ക് കളിയാക്കാൻ പറ്റുന്ന ഒരു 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 സംഭവം, ഒരു കള്ളക്കടത്ത് ഉണ്ടായിട്ട് അതിനെ
എന്തായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രനും ഒട്ടകം ഗോപാലകൃഷ്ണനും ഒന്നുമല്ല എന്ന് ദിനംപ്രതി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ BJP നേതാക്കളെ ബഹിരാകാശത്തേക്ക് അയക്കാൻ കേരളം സ്വന്തം ചിലവിൽ നിരവധി ഫ്ലൈറ്റുകൾ ഇവിടെ വാങ്ങി വെക്കേണ്ടി വരും എന്നുള്ളത് സാരം. എന്തായാലും നമ്മുടെ ഗോപിച്ചായന്റെ അടുത്ത കലുങ്ക് വിശേഷങ്ങൾക്കും ഗോപി ട്രോളുകൾക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം.